നമ്മളെ രാഷ്ട്രീയക്കാരിടുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളിലൊക്കെ വളരെ വലിയ ഒരു പോസ്റ്റിൻ്റെ താഴത്തെ ഒരു ഖണ്ഡികയിൽ നവലിബറൽ എന്ന പദം അവർ ഉപയോഗിക്കുന്നുണ്ടാവും. അതെല്ലായ്പ്പോഴും ഉപയോഗിക്കുന്നത് അതുവരെ പറഞ്ഞ പ്രശ്നത്തിൻ്റെ എല്ലാം കാരണക്കാരനായ ഒരാശയം എന്ന നിലയിലാണ് നവലിബറൽ നയങ്ങളെ അവർ ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, ലോകമെങ്ങും ഇടതുപക്ഷ സഹയാത്രികർ മനുഷ്യൻ്റെ വിരഹവും ഏകാന്തതയും വിഷാദ രോഗവും അവൻ്റെ പട്ടിണിയും വർഗീയ യുദ്ധങ്ങളും അങ്ങനെയുള്ള എല്ലാ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണക്കാരനായിട്ട് നവലിബറൽ നയങ്ങളെ ആരോപിക്കാറുണ്ട്. പക്ഷേ ഇവരാരും തന്നെ എന്താണ് നവലിബറൽ എന്ന് പറയുന്നില്ല. അപ്പോൾ ഒരു ആശയത്തെ വിമർശിക്കുമ്പോൾ അത് എന്താണെന്ന് പറഞ്ഞു വെച്ചിട്ട് വിമർശിക്കുന്ന അതിൻ്റെ ഗുണമോ ദോഷമോ ചർച്ച ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. നവലിബറൽ നയം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു നിയോ ലിബറൽ ആണോ എന്ന് ചോദിക്കുമ്പോൾ ആരും അത് സമ്മതിക്കില്ല. ഈവൻ ക്യാപിറ്റലിസത്തിന് കൂടെ നിൽക്കുന്ന ആളുകൾ പോലും നിയോ ലിബറൽ ആണെന്ന് തുറന്നു പറയാൻ മടിക്കാറുണ്ട്. കാരണം അത്രമാത്രം അതിനെ അതിനെതിരെയുള്ള വിമർശനങ്ങൾ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും പറയുന്ന കാര്യമാണ്, അതെ, ഞങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് ഇതിനു മുമ്പ് കുറച്ച് ഡിസ്കഷൻ നടന്നു. അവിടെ മതസ്വാതന്ത്ര്യത്തെ പറ്റി അബ്ദുൽ ഖാദറും ജോസഫ് മാഷും ഒക്കെ സംസാരിച്ചു. അപ്പോൾ മതത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, മതത്തെ വിമർശിക്കാൻ സ്വാതന്ത്ര്യം വേണം. അങ്ങനെ ഇവിടെ കൂടിയിരിക്കുന്നവരെ നമ്മൾ വിളിക്കുന്നത് സ്വതന്ത്ര ചിന്തകരെന്നാണ്. നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ നമ്മൾക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം വേണം ജനാധിപത്യത്തിൽ. നമ്മൾക്ക് ഇഷ്ടമുള്ളത് നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. നമ്മൾക്ക് ഇഷ്ടമുള്ളത് കൺ നമ്മുടെ ചോയ്സ് അനുസരിച്ച് ഓപ്ഷൻസ് നമുക്ക് ചോയ്സ് സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണം. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യം വേണം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, വ്യക്തി സ്വാതന്ത്ര്യത്തിന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന കാര്യമാണ് ഉണ്ട് എന്നുള്ളത്. അതേസമയം നിങ്ങൾ നിയോ ലിബറൽ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്നും പറയും. യഥാർത്ഥത്തിൽ നിയോ ലിബറൽ ഫിലോസഫിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യത്തിന് പല അടരുകളുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരഞ്ഞെടുക്കാനുള്ളതും നിർമ്മിക്കാനുള്ളതൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. എന്തിനാണ് ഒരു മനുഷ്യന് സ്വാതന്ത്ര്യം? മതവിമർശനം നടത്താൻ മാത്രമാണോ സ്വാതന്ത്ര്യം വേണ്ടത്? അല്ലെങ്കിൽ ആശയവിമർശനം, ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാത്രമാണോ സ്വാതന്ത്ര്യം വേണ്ടത്? അല്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യമാണ്. സ്വാതന്ത്ര്യമില്ലാതെ ഒരു മനുഷ്യന് അവന്റെ യുക്തി ഉപയോഗിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യമുള്ളിടത്ത് മാത്രമേ മനുഷ്യന് യുക്തി ഉപയോഗിക്കാൻ കഴിയുള്ളൂ. എന്തിനാണ് മനുഷ്യൻ യുക്തി ഉപയോഗിക്കുന്നത്? മനുഷ്യൻ യുക്തി ഉപയോഗിക്കുന്നത് അവന്റെ ചുറ്റുപാടുകളെ അവൻ അനുസരിച്ചുള്ള രീതിയിൽ അവൻ അവൻ വാല്യൂ ചെയ്യുന്ന ഗുഡ്സ് ആൻഡ് സർവീസസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യുക്തി ഉപയോഗിക്കാതെ മനുഷ്യനത് ചെയ്യാൻ കഴിയില്ല. മനുഷ്യൻ വളരെ ദുർ യുക്തി ഇല്ലെങ്കിൽ മനുഷ്യൻ വളരെ ദുർബലനായിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ്. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യന് അവന്റെ ചുറ്റുപാടുകളെ പരിവപ്പെടുത്തി ഈ ഭൂമിയിൽ നിലനിൽക്കാനും അതിജീവിക്കാനുമാണ് മനുഷ്യന് സ്വാതന്ത്ര്യം വേണ്ടത്. അപ്പൊ അങ്ങനെ സ്വാതന്ത്ര്യമുള്ള മനുഷ്യർ ഭൂമിയിൽ എപ്പോഴൊക്കെയാണോ സ്വാതന്ത്ര്യമുള്ളത് അവന്റെ ബുദ്ധി ഉപയോഗിച്ച് അവന്റെ ചുറ്റുപാടുകളെ, നാച്ചുറൽ റിസോഴ്സസിനെ, ഇന്റലക്ച്വൽ ക്യാപിറ്റലിനെയൊക്കെ കൺവേർട്ട് ചെയ്ത് മനുഷ്യന് വേണ്ടിയിട്ടുള്ള ഗുഡ്സ് ആൻഡ് സർവീസസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന വെൽത്ത് എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഭൂമിയിൽ നമ്മൾ ഇന്ന് കാണുന്ന നാച്ചുറൽ റിസോഴ്സുകളെല്ലാം വളരെ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. പക്ഷേ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് സ്വാതന്ത്ര്യമുള്ള ഒരു ഒരു പ്രദേശത്ത് കുറച്ചാളുകൾ ആ നാച്ചുറൽ റിസോഴ്സിനെ എങ്ങനെ മനുഷ്യന് അനുയോജ്യമായ രീതിയിൽ പരിമപ്പെടുത്തിയെടുക്കാം എന്നുള്ള ഒരു അവസ്ഥ വന്ന് വരികയും അവരങ്ങനെ ചെയ്യുകയും ചെയ്യപ്പോഴാണ് വെൽത്ത് ക്രിയേഷൻ എന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ മാറിയത്. അപ്പൊ നമുക്കറിയാം, ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മളുടെ സാമ്പത്തിക അന്ധവിശ്വാസം കാരണം, നമ്മൾ സോവിയറ്റ് റഷ്യയുടെ സോഷ്യലിസത്തിന്റെ കൂടെ പോയത് കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും വ്യക്തി സ്വാതന്ത്ര്യം എന്നത് ഊന്നിയിലായിരുന്നില്ല എന്നതിൽ ഊന്നിയായിരുന്നില്ല നമ്മളുടെ മുന്നേറ്റം. നമ്മളുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് വെൽത്ത് കുറച്ച് പേരിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തടയണം, എല്ലാവരെയും ഒരേപോലെ പുരോഗമനത്തിലേക്ക് നയിക്കണം എന്നുള്ളതൊക്കെയായിരുന്നു. ഈ ഒബ്ജക്റ്റീവ്സ് ഒക്കെ നല്ലതാണ്. പക്ഷേ അതിന്റെ പേരിൽ മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കാതായപ്പോൾ, അവന് ഇഷ്ടമുള്ളത് ചെയ്യാൻ അനുവാദം കൊടുക്കാതായപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു നാൽപ്പത് വർഷക്കാലവും നമ്മൾ വളരെ ദുരിതത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അങ്ങനെ ഈ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഊന്നിയിട്ടുള്ള നിയോ ലിബറൽ നയങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇന്ത്യൻ ലിബറലൈസേഷൻ റീഫോം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സാമ്പത്തിക പരിഷ്കരണങ്ങളിലേക്ക് മാറിയതിനു ശേഷമാണ് ഇന്ത്യ എന്ന രാജ്യം നേരെ എഴുന്നേൽക്ക് എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയത്. അതിന്റെ ഒരു റിസൾട്ടാണ് ഈ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളിലൂടെ ഇന്ത്യ എന്ന രാജ്യം ഇന്ന് ലോകത്തിലെ ഏറ്റവും വളരെ വേഗത്തിൽ വളരുന്ന ഒരു രാജ്യമായി മാറാനും കാരണമായത്. അതുകൊണ്ട് ഈ നിയോ ലിബറൽ പോളിസിയെ അതിന്റെ ഏറ്റവും ബേസിക് ഫിലോസഫിയായ വ്യക്തി സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിലുണ്ടാക്കിയ റിസൾട്ടുകളെ പറ്റി സംസാരിക്കുകയാണെങ്കിലും നമ്മൾക്ക് മനസ്സിലാക്കാം അത് മനുഷ്യന് ഏറ്റവും ഗുണമുള്ള ഒരു കാര്യമാണ്.